പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശരത്തിന്റെ ചതി കയ്യോടെ പിടികൂടിയ രേവതി ഇതേ തുടർന്ന് ശരത്തിനെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇനിയും സച്ചിക്ക് നേരെ ഇതുപോലുള്ള നീക്കം ഉണ്ടായാൽ നീ വിവരമറിയും. ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. നീ ഇപ്പോൾ പോലീസിൽ മൊഴി കൊടുത്തതൊക്കെ സച്ചിയെ പിടിപ്പിക്കാനാണ് എന്ന് മനസ്സിലാക്കാനൊക്കെ എനിക്ക് പറ്റി. പക്ഷേ ഇനി ഇതുപോലെ ഉണ്ടായാൽ നമ്മൾ തമ്മിൽ തെറ്റും, അത് പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ ഞെട്ടിപ്പോകുന്ന ശരത് ആന്റണിയെ ചെന്ന് കാണുകയും ആന്റണിയോട് ഇനിയും ഈ പക മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടതില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന ആന്റണിയാകട്ടെ, അങ്ങനെ വിട്ടുകളയാനൊന്നും എനിക്ക് പറ്റില്ലടാ, അവനെ ഞാൻ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. ഇത് ആന്റണിയുടെ വാശിയാ, ഇനി ഞാൻ ഇടപെട്ടുകൊള്ളാം, നീ ഇടപെടണ്ട, നീ കണ്ടു നിന്നാൽ മതി എന്ന് പറഞ്ഞ് ആന്റണി സച്ചിക്കെതിരെ നീക്കങ്ങൾ ആരംഭിക്കുകയായി. ഇത് അറിയുന്നത് ശരത്തിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതോടെ ശരത് ആന്റണിയുടെ ചതി തിരിച്ചറിയുന്നു. തന്നെ ഉപയോഗിച്ച് സച്ചിയോട് പ്രതികാരം ചെയ്യുകയാണ് എന്ന് മനസ്സിലാക്കുന്ന അവൻ ഇതോടെ സച്ചിയെ ചെന്ന് കണ്ട് മാപ്പ് പറയാൻ തയ്യാറാവുകയാണ്. Do like, share and subscribe.